എന്താണ്
നോക്ക്, ചാള എവിടെ നോക്ക്, തല അളിയാ ചാള ഭാഗത്തുനിന്ന് കൊടുക്കണം.
രണ്ടാമത്തെ കുട്ടി സ്രാവ്, വലിയ സ്രാവ്.
കള്ളി കയറി വരുന്ന മീനിനെ പിടിച്ച് വലിക്കുന്നിട്ട്.
ഹായ്, ഇന്ന് നമുക്ക് മത്തി പിടിക്കുന്ന വീഡിയോ ഉണ്ടല്ലോ കൂട്ടുകാരെ. അങ്ങനെ മത്തി പിടിക്കാനായിട്ട് നമ്മളെ പടിഞ്ഞാട്ടോടി അങ്ങനെ പോവണ്ട. അങ്ങനെ പുതിയ വലൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ ഒരു പത്ത് കിലോമീറ്ററോളം ഉള്ളിലേക്ക് കയറിയിട്ട് വേണം നമുക്ക് വലയും കാര്യങ്ങളൊക്കെ വെക്കാനെങ്കിൽ. അങ്ങനെ ദേ പടിഞ്ഞാട്ട് ആ മീനുള്ള സ്പോട്ടിലേക്ക് ലക്ഷ്യം വെച്ച് നമ്മളിങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാം കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മളെ ഈ പേജും കൂടി വീഡിയോ ആണ് കൂട്ടന്മാരൊന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. അങ്ങനെ ദേ അമ്പാടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരെഞ്ചിൻ നടത്തി നമ്മളെ സ്പീഡ് ടൈറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അങ്ങനെ മറ്റേ എഞ്ചിൻ കൺട്രോൾ ചെയ്ത് ഇങ്ങനെയൊക്കെ പോവാട്ടോ. അങ്ങനെ ദേ ആ മീനുള്ള സ്പോട്ടിലേക്ക് പോവാണ്. പക്ഷെ കുറച്ച് നേരം വൈകി. പുലർച്ചെ നല്ല കാറ്റും നല്ല മഴയുണ്ടായി. അപ്പോൾ ഒന്ന് അത് കഴിഞ്ഞിട്ടാണ് അവിടെ നിന്ന് മഴയിൽ കൂടെ നിന്ന് വിട്ട് പോരണത് കേട്ടോ. അങ്ങനെ ഓടിയൊരു കുറച്ചായിട്ടുണ്ട്, ഒരു ആ അഞ്ചെട്ട് കിലോമീറ്ററോളം ആയിട്ടുണ്ട്. അങ്ങനെ മീൻ കിട്ടണ ഒരു സ്പോട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ഉദ്ദേശമുള്ള സ്പോട്ടിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെ അവിടെ വന്ന് നമ്മളെ വലട ഫസ്റ്റ് തെല്ലു, ഊരാളി തെല്ലെന്ന് പറയും, അത് വിട്ടു കൊടുക്കണ കാഴ്ചനെ കാണുന്നത്. അങ്ങനെ വലിയ കല്ലൊക്കെ ഉണ്ട്, എന്തായാലും വല അടിക്ക് പോകണം. കടലിൻ്റെ അടിത്തട്ടിലാണ് ഈ മീനുള്ളത്. അതുകൊണ്ടാണ് വലിയ കല്ലൊക്കെ കണ്ട് കെട്ടി കൊടുക്കണത് കേട്ടോ. അങ്ങനെ വല നീട്ടി കൊടുക്കണ കാഴ്ചയാണ്. വല ഇങ്ങനെ നീട്ടിച്ചാൽ നേരെ പയ്യെ നമ്മളെ എഞ്ചിൻ ഓടിച്ചെടുക്കും. വല പയ്യനെ പയ്യനെ ഇറങ്ങി പോകട്ടോ. അങ്ങനെ ഇതൊന്നും മൊത്തത്തിൽ നമ്മളൊന്നും കാട്ടണില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങളാണ് നിങ്ങളെ കാട്ടണത്. വീഡിയോ ആണ് കൂട്ടന്മാർ, വീഡിയോ ഫുള്ളായിട്ട് കാണാൻ ഇങ്ങനെ വില കയറിയ കമൻറ്റ് രേഖപ്പെടുത്തുക. അങ്ങനെ അതേ വല ഇങ്ങനെ നീട്ടി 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 ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തെല്ലാം മീനാണ് നമുക്ക് കിട്ടേണ്ടതെന്ന് അറിയണ്ടേ. കൂടുതൽ നമ്മൾ വന്നിരിക്കണത് ചാള, ചാള പിടിക്കാനാട്ടോ, മത്തി ചാള പിടിക്കാനാണ്. പലയിടത്ത് മത്തി എന്ന് പറയും, ചിലയിടത്ത് ചാള എന്ന് പറയും. അങ്ങനെ രണ്ട് പേരിലാണ് പറയണത്. വീഡിയോ എല്ലാവരും കാണുന്നുണ്ടല്ലോ. അങ്ങനെ നമ്മൾ വല ഇങ്ങനെ നീട്ടി കൊടുക്കണം കേട്ടോ. അങ്ങനെ വലയൊക്കെ ഫുള്ള് നീട്ടിക്കഴിഞ്ഞത് ഇങ്ങനെ കിടക്കണമെങ്കിൽ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് നമ്മൾ വല പിടിക്കുകയുള്ളൂ. ആ റോപ്പ് കണ്ടില്ലേ, അത് വലയുടെ തെല്ലാണ്ടാ, വലയുടെ തെല്ലാണ്. വല നേരെ അടിയിലേക്ക് പോയിരിക്കുകയാണ്. അങ്ങനെ വലയുടെ തെല്ല് നമ്മുടെ വള്ളത്തിൽ ഈ വഞ്ചിയുടെ ഒരു സൈഡിൽ കെട്ടിയിട്ടുണ്ട്.
അവന്റെ
അങ്ങനെ നമുക്ക് അമ്പാടിനോട് തന്നെ
അമ്പാടി,
അതിലെ നമ്പർ
ചോദിക്കാം എപ്പോൾ
എന്ത് പറയുന്നുണ്ട് വല വലിക്കും ഞമ്മ?
അതേ പൈസ ഇല്ല.
വല പിടിക്കണമെന്ന്.
അതേ
ഇനിയൊരു മുക്കാൽ മണിക്കൂർ.
മുക്കാൽ മണിക്കൂറാ?
നിങ്ങ വെച്ച പതിമൂന്നിൽ തന്നെയല്ലേ ചാളേർത്തത്?
ഇത്ര വേണോ?
ഇത്രയും വേണ്ട, അര മണിക്കൂർ കഴിഞ്ഞാൽ നമുക്ക് പിടിക്കാം.
ആ,
ആ, ഞങ്ങ പന്ത്രണ്ടര പാകുണ്ടട്ടാ വെച്ചെടുത്തേ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വല വലിച്ചു നോക്കൂട്ടാ.
ആ
ദൈവത്തിനറിയാം, ദൈവമേ ഈശ്വരാ.
ശരി ശരി ശരി, ധൈര്യായി.
അങ്ങനെ ഈ കാണുന്ന ഒരു ബോക്സിൻ്റെ അടുത്ത് ചെറിയൊരു സ്ക്രീൻ മാതിരി കണ്ട, ഇതാണ് എക്കോ സൗണ്ടറിൻ്റെ സ്ക്രീൻ കേട്ടോ. ഇതിൽ കടലിൻ്റെ ആഴവും അറിയാൻ പറ്റും. പിന്നെ ആ കടലിൻ്റെ കൂട്ടമായിട്ട് വരുന്ന മീനൊക്കെ ഇതിൻ്റെ അകത്ത് ഒരു നെഗറ്റീവ് മാതിരി കാട്ടും. ഇപ്പം മീനൊന്നും പോണില്ല. ഇത് വെള്ളം പന്ത്രണ്ട് കണ്ടില്ലേ, പന്ത്രണ്ട് മാറി താഴ്ചയാണ്. പിന്നെ അടി കടന്ന് ബാറ്ററി ചാർജ് ആണ് കേട്ടോ. ഈ അടിത്തട്ടിലൊക്കെ മീൻ പോകണമെങ്കിൽ ഇതിൻ്റെ അത് നല്ല റെഡാ മഞ്ഞ പച്ച കളറിലൊക്കെ കാട്ടും. ഇപ്പം ഇതിൻ്റെ അടിയിൽ കിടന്ന മീനൊന്നും പോകണില്ല. മീനത്ര കൂട്ടമായിട്ട് വന്നാലോ കൂടുതലിനകത്ത് കാട്ടുള്ളൂ. അങ്ങനെ വലയൊക്കെ വെച്ച് നമ്മൾ ഒരു അരമണിക്കൂർ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞിട്ടേ വലങ്ങളൊക്കെ പിടിക്കുള്ളൂ കേട്ടോ.
നിരാശപ്പെടുത്തല്ലേ അല്ലേ അമ്പാടി?
ഇങ്ങനെ പറയല്ലേ, നല്ല ഇതിൽ ഒരു കാലത്ത്
നിരാശപ്പെടുത്തല്ലേ
വെള്ളം കൊണ്ട് ആ വെള്ളം കുപ്പിയെടുത്ത ആ കുപ്പിയെടുത്തായി നിങ്ങൾ ചെങ്ങി കുടിച്ചു.
വെള്ളല്ലേ കാണുന്നത്.
അമ്പാടി? ചാളത്തെ കൂട്ടണ വരണ
കഷ്ടപ്പെട്ട് അഞ്ച് ലിറ്ററില്ല, അഞ്ച് ലിറ്റർ കുടിച്ചു.
അമ്പാടി, ഇതാ ചാളത്തെ കൂട്ടണ വരണ.
ചാള കൂട്ട് നമ്മളൊക്കെ വെച്ചണ്ട
ഇന്നലെ എവിടെ ഇരുന്നയാളാ? വടക്കാ
നിങ്ങളെ കൂട്ട് വരുന്നു വടക്കുന്നു.
ഇന്നലെ ഇന്നലെ പോയില്ലാണ്ട് വല്ല
കൊയിലാണ്ടി. തിരുവള്ളം തന്നെ, തിരുവള്ളം എന്താടാ, തിരുവള്ളം എന്താടാ? നോക്ക്,
ഇതീ കാണുന്ന ഒരു പക്ഷിനെ കണ്ട, കടൽക്കാക്ക എന്ന് പറയുന്ന സംഭവത്തിന് നല്ല കറുത്തിട്ട് തന്നെയാണ്.
വാ.
ഇത് വന്നപ്പോൾ തന്നെ നമുക്കൊരു വിശ്വാസമുണ്ട്, ചാള മത്തി കടലിൽ തന്നെ ഉണ്ടെന്ന് ഒരു ഉറപ്പായിട്ട്.
ചാളയെ കൊണ്ടുവരുന്നതാണ് ഈ കറുത്ത കാക്ക.
എന്നാ മത്തി ഉണ്ടെങ്കിൽ ആ ഭാഗത്തൊക്കെ ഈ കാക്ക ഇങ്ങനെ പറന്ന് നടക്കും.
വാ വാ,
അപ്പോൾ അതേ ഞമ്മ വല പിടിക്കണത് കാത്തിയാൾ ഇങ്ങനെ കിടക്കണ്ട, നമ്മൾ ഇരുത്തന്നെ കിടക്കണ്ടില്ലേ. ഇത് കൂട്ടമായിട്ട് വരും കേട്ടോ, കുറേ വരും. എന്നുവെച്ചാൽ നമുക്ക് എണ്ണാൻ പറ്റില്ല, അത്രക്ക് അധികത്തിലൊക്കെ വരും. വലിയ വള്ളങ്ങളൊക്കെ വല അടിക്കുമ്പോൾ. ഇപ്പം അതേ ഒന്ന് രണ്ടെണ്ണൊക്കെ ഇതിലൊക്കെ പറന്ന് പോകണുണ്ട്. അങ്ങനെ അതേ അങ്ങനെ നമുക്ക് വലക്ക് പിടിക്കേണ്ട നേരങ്ങളിലൊക്കെ ആയിട്ട് അങ്ങനെ അമ്പാടി വല വലിക്കാൻ പോണ്.
വലക്കുന്ന് പിടിച്ചു നോക്കാം. പിടിക്കാൻ പാടി റിവേഴ്സ് കണ്ടല്ലോ അമ്പാടി.
അപ്പം ഞറക്കല നല്ല റോപ്പാണ്, അതങ്ങോട്ട് പിടിച്ച് വലിച്ച് നല്ല കുറച്ച് പാടുണ്ട് കേട്ടോ. എന്നാ ഒരു പന്ത്രണ്ട് മാറി താഴ്ചയുണ്ട്.
അപ്പുറം വാ.
പിന്നെ വല അടുക്കി വിട്ടിരിക്കുകയാണ്. അപ്പോൾ വലിച്ചെടുക്കാൻ കുറച്ച് കഷ്ടപ്പാടുണ്ട്. അങ്ങനെ അത് വലിക്കണൊരു കാഴ്ച ഉണ്ട് ഈ കാണുന്ന.
ഏത് കാറ്റില്ലല്ല
വലിച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് മീനൊക്കെ വരുന്ന നല്ല തെളിച്ച വെള്ളമാണ്.
കാക്ക വന്നു.
വെച്ചാൽ കുപ്പിച്ചില്ല് എന്ന് പറയില്ല, നല്ല തെളിച്ച വെള്ളമാണ് കേട്ടോ. അപ്പോൾ മീനൊക്കെ വരണമെങ്കിൽ ചോനി അടിയിൽ നിന്ന് തന്നെ വലയിൽ കാണാൻ പറ്റും.
അളിയാ ചാള പഠിച്ചു വലിച്ചെടുക്കുന്ന.
തെല്ല് വന്ന് വല്ല തെല്ല് വന്ന് വല്ല തെല്ല് വന്ന്.
ചായണ്ടാ, പട്ട് കാണുന്നുണ്ട്, പട്ട് കാണുന്നുണ്ട്. പട്ടിൻ്റെ വെളുപ്പാണ്. പല വരെ കാണണ്ട അടിക്കട.
വാ എടാ ചെറുക്കടാ ഇത്
ആളെ മോനെ ചേർത്തിട്ടുണ്ടാ, ചേർത്തിട്ടുണ്ടാ. പിടിച്ചാറാ പിടിച്ചാറാ.
എടാ ആളെ
എന്തിനാണത്? ഓ ദൈവമേ.
അങ്ങനെ വലയുടെ തെല്ല് കയറി വന്നപ്പോൾ തന്നെ നമുക്ക് നോക്കിയേ ഒരു ചാള ഒരു അയിലയും കയറി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കടലിൽ മീനിടുന്ന തന്നെ ഉറപ്പും കാര്യമായിട്ട് ഇനി വല പിടിച്ച് പിടിച്ച് നോക്കുമ്പോൾ അറിയാം വലിയ രീതിക്ക് മീനും കാര്യമൊന്നും വലയിൽ കാണില്ല. എന്നാലും ഇതേ ഫസ്റ്റ് തെല്ലിന് തന്നെ കണ്ടില്ല, വലയുടെ തെല്ലിന് ഒരു ചാള വന്നപ്പോൾ തന്നെ സന്തോഷമായി. ഒരു ചെറിയ കുഞ്ഞനയിലയും വന്നിട്ടുണ്ട്. നമുക്ക് വല പിടിച്ചു നോക്കാം, എവിടെങ്കിലൊക്കെ മീൻ തട്ടിയിട്ടുണ്ടാവും.
ഏ
വലയുടെ നീളം അനുസരിച്ച് ഏതിലും ഭാഗത്ത് മീൻ വന്ന് മുട്ടിയിട്ടുണ്ടാവും. അങ്ങനെ വെള്ളത്തിൻ്റെ അടിയിലേക്ക് നോക്കിയപ്പോൾ കണ്ടില്ലേ, അവിടെ ഇങ്ങനെ തിളങ്ങണ വെള്ളത്തിൻ്റെ അടിയിൽ തെളിച്ച് വെള്ളം കാരണം നല്ല രീതിക്ക് കാണുന്നുണ്ട്. അപ്പോൾ അവിടെ എന്തോ മീൻ തട്ടി കിടക്കുന്നുണ്ട് വലയിൽ. അങ്ങനെ വല അങ്ങനെ പിടിച്ചങ്ങോട്ട് തുടങ്ങിയിട്ടാ. ഇതൊക്കെ പുതുവല ഉണ്ടോ, അപ്പം പുതുവല കയറ്റിയതേ ഇന്ന് ഫസ്റ്റ് നമ്മളെ ഫിഷിങ്ങാണ് ഈ വല കൊണ്ടിട്ട്.
പുതുവലയിൽ അങ്ങനെ പുതുവല പുതുവല അങ്ങനെ റെഡിയാക്കി.
അങ്ങനെ വല ഇങ്ങനെ വലിച്ചു തുടങ്ങുന്നൊരു കാഴ്ചയാണ്. എന്തെല്ലാം മീനൊക്കെ വരുമെന്ന് കണ്ടറിയാം.
ഇപ്പുറത്തേക്ക് അവിടെ ഇപ്പുറത്ത് പോയി
അങ്ങനെ എന്നും ഞമ്മ പുലർച്ചെ വീട്ടിൽ നിന്നൊക്കെ വരുമ്പോൾ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, മീൻ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയിലാണ് എന്നും വരണത്.
ചാളയും പോയി
അപ്പം ഇതൊക്കെ തന്നെയാണ് എല്ലാവരുടെ അവസ്ഥ. നമുക്ക് ചില ദിവസം നമുക്ക് മീൻ കിട്ടും, പക്ഷേ ഈ ടൈമിലൊക്കെ മീൻ കിട്ടിയാലോ നമുക്ക് എന്തെങ്കിലും കിട്ടും.
ഇങ്ങോട്ട് വെച്ചോട്ടാ.
എന്നുവെച്ചാൽ മീനൊക്കെ എന്ത് ബോട്ടിലൊക്കെ കയറി കാരണം മീനെന്ത് മീൻ കിട്ടിയാലും നല്ല വിലയും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അങ്ങനെ അതേണ്ട കിട്ടിയ ചാളിന് വലിയ ചാളിനെ കാണുന്നത്. അപ്പോൾ പ്രതീക്ഷ കൈവിടാതെ അങ്ങനെ വല ഇങ്ങനെ വലിച്ചുകൊണ്ടിരിക്കുകയാണ്. കൈക്ക് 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 വരെ മീൻ വന്നു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വട്ടം മീൻ കിട്ടിക്കഴിഞ്ഞാൽ മതി. രണ്ട് മൂന്ന് വട്ടം മീൻ കിട്ടിയാലും നമുക്ക് നല്ലൊരു ഇന്നത്തെ ഞങ്ങൾ അഞ്ച് പേരുണ്ട്, അപ്പോൾ നല്ലൊരു പണിക്കാശ് നമുക്ക് ഉണ്ടാവും. എല്ലാവരും പണിയെടുക്കാൻ കാലത്ത് തന്നെ അല്ലേ പോരണത്, മീൻ കിട്ടുമോ എന്നുള്ള പ്രതീക്ഷയാണ് വരണത്. അങ്ങനെ കയറി വന്നപ്പോൾ തന്നെ ഒരു വള്ളി സ്രാവ് കിട്ടിയേട്ടാ.
ചെറിയ പറയും വീടിടാൻ വേണ്ടി പറയും.
ദേ ഇത് കുറച്ചും കൂടെ വലുതാവുള്ളൂ, അത്ര വലിയ ഇതൊന്നും ആവുന്നില്ല. അങ്ങനെ വല വലിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ദേ അവിടെ ഇരുന്നിട്ട് ഒരേ മീനൊക്കെ വരുമ്പോൾ അതിങ്ങനെ പീർത്തി കൊടുക്കണുണ്ട്.
നോക്കിട്ടോ.
ചാളേ എല്ലാം അങ്ങോട്ട് പോകുന്നുണ്ട്.
ചിലർ പറയാറുണ്ടാവും വീഡിയോ എടുക്കാൻ പോണതല്ല നമ്മളെ പണിയുടെ ഇടയിൽ ഇപ്പോൾ അധികം മീനും കാര്യങ്ങളൊന്നും വരില്ല. അതുകൊണ്ടാണ് ചെറിയൊരു വീഡിയോ നിങ്ങളെ മുന്നിൽ കാട്ടിയത്. അപ്പോൾ രണ്ടാമത്തെ സ്രാവ് കിട്ടി നമുക്ക്, രണ്ടെണ്ണം കിട്ടി. പിന്നെയും വരായിരിക്കും. അപ്പോൾ കുറച്ച് വല വലിച്ചപ്പോൾ തന്നെ രണ്ട് സ്രാവ് കിട്ടി. അപ്പോൾ ഇത് ജീവനുണ്ട്, ചോനി വളഞ്ഞ് പിടിച്ച് കടിക്കും ചോനി. അങ്ങനെ ഇപ്പോൾ കുറച്ച് അങ്ങോട്ട് പിടിച്ചപ്പോൾ അയിലേയും ചാളൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട് കേട്ടോ. വേറൊരു സംഭവം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷെ അത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വല ഫുള്ള് വലിച്ച് വെക്കേണ്ടി വരും. അപ്പുറത്തൊക്കെ കാണുന്നുണ്ട്. കടി കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഒന്നും നോക്കണ്ട, വല നശിപ്പിച്ചങ്ങോട്ട് കളയും. അങ്ങനെ ഒരയിലെ ഒരച്ചാട് വലയിൽ നിന്ന് അഴിച്ച് അഴിച്ച് ഇങ്ങനെ പിടിക്കണ്ട.
അങ്ങനെ ഞാൻ പറഞ്ഞ ആൾ എത്തിയിട്ടുണ്ട്. ഇതേ വല വലിച്ചെടുക്കണിഞ്ഞ് ഇനി മീൻ വല നമ്മൾ ഊരി ഊരി പിടിക്കൂല, പെട്ടെന്ന് വല വലിച്ച് നമ്മളെ വഞ്ചിയിൽ കയറ്റാൻ നോക്കണം.
ഓ വല
കടൽപ്പന്നി വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിക്ക് വലയിൽ കടിയും കിട്ടിയിട്ടുണ്ട്. വലയും കടിക്കും, വലയിലുണ്ടാവുന്ന മീനൊക്കെ ഇവർ പറിച്ചങ്ങോട്ട് എടുത്തത് പോകൂട്ടാ. അതുകൊണ്ട് ഇതേ വേഗം വല വലിച്ചങ്ങോട്ട് വേഗം പിടിക്കുകയാണ്. പുതിയ വലയാണ്, പുതിയ വല എന്ന് വെച്ചാൽ മേടിച്ചിട്ടുള്ളൂ, മീനധികം കിട്ടിയിട്ടൊന്നുമില്ല.
പുതിയ
അപ്പോഴും ഇവർ വന്ന വല കടിച്ച് നശിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ കഴിഞ്ഞിട്ടാ, പൂത്ത് കഴിഞ്ഞ്. ഇത് മേടിക്കുകയും വേണം, മേടിച്ചിരുന്ന് കോർക്കലൊക്കെ ഭയങ്കര പണിയാണ്. പിന്നെ പണ്ടത്തെ കൂട്ടല്ല, ഒരു കിലോ വലക്ക് നല്ല റേറ്റ് ഉണ്ട്, എണ്ണൂറ് തൊള്ളായിരം രൂപ ഒക്കെ വരുന്നുണ്ട് നമ്മളെ ചാള വല കേട്ടാ. അങ്ങനെ ദേ ഇതാ പാങ്ങിലുണ്ട്. അവിടെ നിന്നാൾ മുങ്ങി ആ മീൻ വരണ വെളുപ്പാണല്ലോ, അപ്പോൾ ചെന്ന് മുങ്ങി കടിച്ച് പറിച്ചെടുക്കും. നല്ല രീതിക്ക് കീറ്റും കാലിലൊക്കെ വീഴും. അങ്ങനെ ദേ വല വലിച്ച് വലിച്ച് വേഗം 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 പിടിക്കുകയാണ്. ഇയാൾ വന്നു കഴിഞ്ഞാൽ രക്ഷയില്ല കേട്ടോ. അങ്ങനെ ദേ നമ്മളെ വല വലിച്ച് ലാസ്റ്റ് തെല്ലും കഴിഞ്ഞ് ഫുള്ളായിട്ടൊന്നും എടുക്കാൻ പറ്റൂല, അതിൻ്റെ ഇടയിലിടയിൽ എടുക്കണാണ്.
ഏല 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 ഏല.
അങ്ങനെ നമ്മളെ വലയുടെ തെല്ലാണ് കാണുക കേട്ടോ. ഏ ലാസ്റ്റ് വലയുടെ തെല്ലാണ് കണ്ടോ. അങ്ങനെ ആ വലയും കയറി കഴിഞ്ഞ് ഇനി നമുക്ക് ആ കൊടിയുണ്ട് ഉരാളിത്തെല്ല്, അവനെ കൂടെ കൊണ്ട് വലിച്ചേറ്റി കഴിഞ്ഞാൽ കരയിലേക്ക് പോവുക.
വല കഴിഞ്ഞു. മറച്ചിറ മറച്ചിറ.
കരയിൽ ചെന്നിട്ട് ആ മീൻ വീർത്തിക്കാരനെ കൊടുക്കുക. അങ്ങനെ ദേ ഇതാണ് നമ്മളെ വലയുടെ തെല്ല്. എന്നുവെച്ചാൽ ഇവിടെ വലയുണ്ടെന്ന് അറിയാൻ വേണ്ടി നമ്മൾ ഇത് വെക്കണ ഒരു കൊടിയാണ് ഊരാളിത്തെല്ല് എന്നൊക്കെ പറയും. വേറെ വഞ്ചിക്കാരൊക്കെ വരുമ്പോഴേ പിന്നെ ബോട്ടൊക്കെ വലിച്ചുകൊണ്ട് വരുമ്പോൾ, ഇപ്പോൾ ബോട്ടൊന്നും ഇല്ല, വലിച്ചുകൊണ്ട് വരുമ്പോൾ അറിയാനും പറ്റും. അങ്ങനെ നമ്മളെ എഞ്ചിൻ വലിച്ച് നടത്തി ഇനി നമുക്ക് പിടിക്കണ സ്ഥലമുണ്ട്, സ്പോട്ട് അഴീക്കോടാണ് ഇപ്പോൾ പിടിക്കണത്. അപ്പോൾ അങ്ങോട്ട് ഓടി പോകാൻ പോകണം കേട്ടോ.
അങ്ങനെ നമ്മളത് വലയൊക്കെ പിടിച്ചതേ കരയിലേക്ക് ഓടിപ്പോണൊരു കാഴ്ചയാണ്. അങ്ങനെ ഒരു കൊട്ടോളം നമുക്ക് ചാളയുണ്ടാവും, പിന്നെ കുറച്ച് അയിലയും എല്ലാ സൈസും മീനും എല്ലാം കുറച്ചീശൊക്കെ ഉണ്ടാവും. പിന്നെ കടം വരില്ല കേട്ടോ. അങ്ങനെ അമ്പാടി ഒരു ഇഞ്ചത്തിൽ പയ്യനെ ഓടിക്കുന്നുണ്ട്. ഞാനിവിടെ മാറി ഇരുന്ന് മീനും കല്ലും കഴിച്ചിരുന്നാണ് കണ്ടില്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതാണ് കേട്ടോ കൂട്ടുകാരന്മാരെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, ടാറ്റാ.